ന്യായപ്രമാണത്തിൻ്റെ പ്രവർത്തികളാലല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെടുന്നതെന്ന ആശയമാണ് ഗലാത്യ ലേഖനം 2:15 മുതൽ 21 വരെയുള്ള വചനങ്ങൾ പ്രധാനമായും പങ്കിടുന്നത്. ന്യായപ്രമാണം കൽപ്പനകളുടെയും നിയമങ്ങളുടെയും സംഹിതയാണ്. അവ പാപത്തെക്കുറിച്ച് ബോധ്യം നൽകി, എന്നാൽ പാപത്തിൽ നിന്ന് വിമോചനം നൽകിയില്ല. വിവിധ ബലികൾ അതിനായി കൽപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിലും കൽപ്പനകളുടെ ആചരണവും ബലിയർപ്പണവും അനുതാപപൂർണമാകാതെ അവരുടെ ഹൃദയം എങ്കിൽ നിന്നും ദൂരത്തായിരുന്നുവെന്ന് വചനം പറയുന്നു. അവയെ പൂർണ്ണമായി പാലിക്കുവാൻ മനുഷ്യന് സാധിക്കാതെ വന്നപ്പോൾ പിതാവായ ദൈവം പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അവനിൽ വിശ്വസിക്കുന്നവന് നീതീകരണം അഥവാ പാപമോചനം മാമോദീസായിലൂടെ നൽകി. അത് നമ്മുടെ സ്വന്തം പ്രയത്നത്താൽ നേടുന്നതല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. അന്നുവരെ ചെയ്തു പോയ പാപങ്ങൾക്ക് പ്രായഭേദമന്യേ വീണ്ടും ജനനം എന്ന മാമോദീസായിലൂടെ മോചനം നേടിയ വ്യക്തിക്ക് പഴയ നിയമകൽപ്പനകളെ ലഘൂകരിച്ച് കൽപ്പനകളുടെ സാരാംശം നൽകി. അവയെ പാലിക്കുവാൻ മനുഷ്യന് സ്വതവേ ശക്തിയില്ലാത്തതിനാൽ മൂക്കിലൂതിയ ജീവശ്വാസത്തിലൂടെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച നമുക്ക് മൂറോൻ അഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ പകർന്ന് കൽപ്പനകളെ അനുസരിക്കുവാനുള്ള കൃപയും തന്നു. അവൻ്റെ അധികാരത്തിന് കീഴിലുള്ള ദൈവരാജ്യത്തിൽ വിശ്വാസികളായി നമ്മെ പാർപ്പിച്ച് തിന്മയിൽ നിന്നുള്ള വിടുതലിനും സാത്താനിൽ നിന്നുള്ള വിമോചനത്തിനുമായി സംരക്ഷണം നൽകി. അങ്ങനെ കൂടി വരുന്ന വിശ്വാസികളുടെ സമൂഹമാണ് സഭ. അവർ ന്യായപ്രമാണം കൂടാതെ നീതീകരണം അഥവാ പാപമോചനം പ്രാപിച്ചവരാണ്. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാലല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെടുന്നത്. സൗജന്യ രക്ഷ വിശ്വാസത്താൽ ലഭിച്ചതിനാൽ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസം കാത്തുകൊണ്ട് ആ രക്ഷകന്റെ സുവിശേഷം ശക്തിയോടെ പ്രഘോഷിക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ.